നാട്ടിലെ എല്ലാ മനുഷ്യർക്കും ഒന്നിച്ചിരിക്കാവുന്ന ഇടങ്ങളാണ് വായനശാലകളെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. ചാലിശ്ശേരി അങ്ങാടി ഗ്രാമീണ വായനശാലയുടെ നാൽപ്പത്തിരണ്ടാമത് വാർഷികാഘോഷവും സ്നേഹാദരവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കക്ഷി രാഷ്ട്രീയ ജാതി മത വേർതിരിവൊന്നുമില്ലാതെ ഒരു നാട്ടിലെ എല്ലാ മനുഷ്യർക്കും ഒരുമിച്ചിരിക്കാവുന്ന ഒരു ഇടമുണ്ടാക്കുന്നു എന്നതൊരു വലിയ കാര്യമാണ് ഇന്നത്തെ കാലത്ത്. മനുഷ്യരെ പല നിലയിൽ തെറ്റിക്കാനും ഭിന്നിപ്പിക്കാനും അകറ്റി നിർത്താനും ഒക്കെയുള്ള ശ്രമങ്ങൾ, പല കള്ളിയിൽ തിരിക്കാനുള്ള ശ്രമങ്ങളാണ് രാജ്യമാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെങ്കിലും നമുക്ക് ഇപ്പൊ ജീവിക്കുന്നത് പോലെ സൗഹാർദ്ദത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം സംരക്ഷിക്കണം.
നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് ചേർക്കുന്നു എന്നതാണ് വായനശാലകളുടെ സംഭാവന. മനുഷ്യരെ പല നിലയിൽ തെറ്റിക്കാനും അകറ്റി നിർത്താനും ഭിന്നിപ്പിക്കാനുമുള്ള ശ്രമങ്ങളാണ് രാജ്യമാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം കേരളത്തിലുണ്ടെന്നും അതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ഇത്തരം വായനശാലകളാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സുസ്ഥിര തൃത്താല പദ്ധതിയുമായി ഗ്രാമീണ വായനശാല സഹകരിക്കുന്നതിൽ മന്ത്രി വായനശാല അംഗങ്ങളോടുള്ള സന്തോഷവും നന്ദിയും അറിയിച്ചു. വായനശാലയുടെ ഗോൾഡൻ മെമ്പർഷിപ്പ് വിതരണം എം.ബി. രാജേഷ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ അധ്യക്ഷയായി. തൃത്താല block vice president P R Kunjunni മുഖ്യാതിഥിയായി. വായനശാല ആദ്യകാല പ്രവർത്തകരെയും വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ doctor Christy James K, doctor Emmanuel Job Wilson എന്നിവരെ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനി വിനു ആദരിച്ചു. വായനശാല secretary doctor Pradeep Jacob, Pattambi taluk library council secretary Sathyanathan master, service സഹകരണ bank president doctor E N Unnikrishnan, വായനശാല vice president T M Basheer, P K Mohandas, K V Krishnakumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് Flowers channel comedy show fame ഷമീറിന്റെ comedy show, നാടൻപാട്ട്, കലാവേദി വനിതാവേദി അംഗങ്ങൾ അവതരിപ്പിച്ച ഡാൻസ്, സംഗീതം, കലാപ്രകടനങ്ങൾ, നൃത്തനൃത്യങ്ങൾ, വയലിൻ, കരാട്ടെ പ്രദർശനം, ഫുട്ബോൾ മാജിക്, തിരുവാതിരക്കളി എന്നിവ അരങ്ങേറി. വായനശാല president Babu P George, secretary doctor Pradeep Jacob, vice president T M Basheer, treasurer P S Vinu, C K Sandeep, C V Shabu master, P K Mohandas എന്നിവർ നേതൃത്വം നൽകി. C C T V news, Perumpilavu.